അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീടുകളിൽ ഇറച്ചി എന്ന് പറയുമ്പോൾ ബീഫ്, ചിക്കൻ, അതുപോലെ തന്നെ മത്സ്യങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. പാചകം ചെയ്യുന്നതിന് മുമ്പ് അത് കഴുകി വൃത്തിയാക്കാറുണ്ട്. വൃത്തിയാക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ സ്ത്രീകളൊക്കെ അത് കഴുകും, ഒരു പാത്രത്തിലിട്ടിങ്ങനെ കുത്തി ആകെ കലക്കി, എന്നിട്ട് മറ്റൊരു പാത്രത്തിലേക്കത് പകരും, അതിലേക്ക് വെള്ളം പാരും, എന്നിട്ട് അതിലും ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങനെ ആകെ കുഴച്ച് മറിച്ച് അതിങ്ങനെ കഴുകും. പിന്നെ അടുത്ത പാത്രത്തിലേക്ക് ഇടും, അല്ലെങ്കിൽ ആദ്യം ഇട്ട പാത്രത്തിലേക്ക് തന്നെ ഇടും, അതിലേക്ക് പിന്നെ പുതിയ വെള്ളം പാരും, അല്ലെങ്കിൽ ആ വെള്ളത്തിൽ കൂടെ വേറെ വെള്ളം ഒഴിക്കും. അങ്ങനെയൊക്കെ ചെയ്യും ചില ആളുകൾ. എന്നിട്ട് അതിങ്ങനെ കൈ കൊണ്ടൊക്കെ ഞെരടി പിഴിഞ്ഞ് അങ്ങനെ ഒരു 4-5 തവണ ചിലപ്പോൾ ഇതിങ്ങനെ ആവർത്തിക്കും. പിന്നെ മുറിച്ച് വെച്ച ഇറച്ചിയും അതുപോലെ തന്നെ മത്സ്യമൊക്കെ ഇതേപോലെ തന്നെ അങ്ങനെ ചെയ്യും. അങ്ങനെ കൈകൊണ്ടൊക്കെ കുഴച്ച് മറിച്ച് നല്ലപോലെ ഞെരടി പിഴിഞ്ഞ് അങ്ങനെ വെള്ളം അതിലേക്ക് ഒലിപ്പിച്ച് എന്നിട്ട് അവരത് കറി വെച്ച് കഴിക്കുന്നു, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. എന്നാൽ അവിടെയൊന്നും അതിലുള്ള രക്തം എന്ന് പറയുന്ന നജസ് ശുദ്ധീകരിക്കുന്നതല്ല. രക്തം എന്ന് പറയുന്നത് തിന്നപ്പെടുന്ന ജീവിയാണെങ്കിലും തിന്നപ്പെടാത്ത ജീവിയുടേതാണെങ്കിലും നജസ് തന്നെയാണ്. മനുഷ്യൻ മരണപ്പെട്ടാലും ജീവിച്ചിരിക്കുമ്പോഴും മനുഷ്യനിൽ നിന്ന് വരുന്ന രക്തമായാലും മറ്റു മൃഗങ്ങളുടെയും ജീവികളുടെയും ശരീരത്തിൽ നിന്ന് രക്തമായെങ്കിലും അത് നജസ് തന്നെയാണ്. ആ നജസ് മാംസം മാത്രമാണ് നമുക്ക് വേവിച്ച് കഴിക്കാൻ പറ്റുകയുള്ളൂ. മാംസത്തോടൊപ്പം രക്തത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അത് കഴുകിക്കളയുക തന്നെ വേണം. അത് കഴുകുന്നത് പോലെ കഴുകണം. ആ നജസ് അങ്ങനെ കഴുകിയാൽ ഒരിക്കലും ആ രക്തമെന്ന നജസ് അതിൽ നിന്ന് പൂർണ്ണമായി പോകുന്നില്ല. അങ്ങനെയൊക്കെ കഴുകിയതിനു ശേഷം അവസാനം നമ്മൾ പഴയ ഭാഷയിൽ പറഞ്ഞാൽ ഒഴുക്കുവെള്ളം പാരുക എന്ന് പറയും. ആ മാംസം ഇങ്ങനെ ഒരു വാട്ടർ ടാപ്പിന് താഴെ, ഒരു പൈപ്പിന് താഴെയൊക്കെ പിടിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുക്കി കളയുക, അല്ലെങ്കിൽ കപ്പ് കൊണ്ടോ മറ്റു പാത്രങ്ങളെ കൊണ്ടൊക്കെ വെള്ളം ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിങ്ങനെ ലാസ്റ്റ് അതിലേക്ക് ഒഴുക്കുവെള്ളം പാരുമെന്ന് പറയും. അങ്ങനെ ആ രക്തം അതിലുള്ള അവശിഷ്ടം അത് ഒഴുക്കി ഒഴുക്കി കളയണം. അങ്ങനെ അത് ശുദ്ധമാക്കണം. അല്ലാതെ പാത്രത്തിലിട്ട് എത്ര കഴുകിയാലും ആ നജസ് കലർന്ന പാത്രത്തിൽ തന്നെ, ആ വെള്ളത്തിൽ തന്നെയല്ലേ പിന്നെയും ഇത് പിന്നെ കഴുകുന്നത്. അപ്പോൾ ഒരിക്കലും അത് ശുദ്ധിയാകാൻ പോകുന്നില്ല. അങ്ങനെ ഒക്കെ ചെയ്ത് ആ പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷം അവസാനം എന്ത് ചെയ്യണം? ശുദ്ധമായ വെള്ളം എടുത്തുകൊണ്ട് അതിലേക്ക് ഇങ്ങനെ ഒഴുക്കി നജസ് ഇങ്ങനെ ഒഴുക്കി ചാടിക്കണം, ഒഴുക്കി വീഴ്ത്തണം. എന്നാൽ മാത്രമേ അത് ശുദ്ധിയാകുള്ളൂ. അത് മാംസ്യവും അതുപോലെ തന്നെ മത്സ്യവും മാത്രം പോരാ, നജസായ വസ്ത്രങ്ങൾ കഴുകുമ്പോഴൊക്കെ ഇതിങ്ങനെ ചെയ്യണം. അത് ബക്കറ്റിലിട്ട് എത്ര മുക്കി എടുത്തു കഴിഞ്ഞാലും അത് ശുദ്ധിയാവുകയില്ല. അതിനൊക്കെ ശേഷം അവസാനം ഇതിലേക്ക് ഒഴുക്ക് വെള്ളം പാർന്നിട്ട് നജസിൻ്റെ നിറവും മണവും രുചിയും ഇല്ലാതിരിക്കണം. അപ്പോൾ മാത്രമാണ് അത് ശുദ്ധിയാവുക എന്ന കാര്യം നമ്മൾ ഓർമ്മപ്പെടുത്തണം.
ഇങ്ങനെ പിന്നെ ഒഴുക്കുവെള്ളം പാരാതെ നമ്മൾ പിന്നെ കറി വെച്ച് കഴിക്കുമ്പോൾ ആ രക്തം നമ്മുടെ ശരീരത്തിലേക്ക് വരികയാണ്. ആ നജസ് ആയ രക്തം നജസാണല്ലോ, ആ നജസായ രക്തം നമ്മുടെ രക്തം നജസായ രക്തം കലർന്ന മാംസ്യം, ആ മാംസം നമ്മൾ ഭക്ഷിക്കുകയും അതുവഴി നമ്മുടെ ശരീരത്തിൽ രക്തം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും രക്തം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും ആ രക്തം പിന്നെ എന്താവും, അത് കൺവെർട്ടായിട്ടാണ്, രക്തത്തിൽ നിന്ന് കൺവെർട്ടായിട്ടാണ് നുത്തുഫ ബീജമുണ്ടാകുന്നത്, ശുക്ലമുണ്ടാകുന്നത്. അതിൽ നിന്നൊരു കുഞ്ഞ് പിറന്നാൽ ആ കുഞ്ഞ് ഹറാമിൻ്റെ കുഞ്ഞായി തീരുമെന്നാണ്. അഥവാ ആ കുഞ്ഞ് ഒരു പക്ഷേ അനുസരണക്കേട് കാണിക്കും. ആ കുഞ്ഞ് എത്ര ഉപദേശിച്ചാലും നന്നാവുകയില്ല, ആ കുഞ്ഞിന് സൽസ്വഭാവം ഉണ്ടാവുകയില്ല. എന്താണ് കാരണം? ഈ ഹറാമായ ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലം തൊയ്യിബാവണമെന്നാണ്. ഹലാലം തൊയ്യിബിനെതിരാണ് ഈ നജസ് പുരണ്ട ഭക്ഷണം. വെറും പലിശയുടെ ഭക്ഷണം മാത്രമല്ല ഹലാലം തൊയ്യിബിനെതിരായിട്ടുള്ളത്. അപ്പം ഹലാലും തൊയ്യിബായ ഭക്ഷണം പിന്നെ കഴിക്കാതെ വളരുന്ന ഈ കുഞ്ഞ്, അങ്ങനെ ഉണ്ടായ നുത്തുഫയിൽ നിന്ന് വന്ന ഈ കുഞ്ഞ് അനുസരണക്കേട് കാണിക്കും. എത്ര പറഞ്ഞാലും ചിലപ്പം, എത്ര നന്നാക്കിയാലും ചിലപ്പോൾ ആ കുഞ്ഞിൻ്റെ സ്വഭാവം നന്നാവുകയില്ല, ആ കുഞ്ഞ് വഴി പിഴച്ചു പോകും. ഇതിന് കാരണം ഇതാണ്. അതിലേക്ക് ഉതകുന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പുണ്യ ഹബീബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു പിതാവ് തൻ്റെ കുഞ്ഞിനെയുമായി വന്നിട്ട് പറഞ്ഞു തങ്ങളോട്, തങ്ങളെ, എൻ്റെ കുഞ്ഞ് പറഞ്ഞതനുസരിക്കുന്നില്ല, എന്ത് പറഞ്ഞാലും ആ കുഞ്ഞ് വഴിപിഴച്ച് പോവുകയാണ്, സ്വഭാവം ശുദ്ധിയാവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തങ്ങളോട് ആ കുഞ്ഞ് ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, സാധാരണഗതിയിൽ മക്കൾക്ക് മാതാപിതാക്കളോട് കടമയുള്ളത് പോലെ തന്നെ മാതാപിതാക്കൾക്ക് മക്കളോടും കടമയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, അതേ ഉണ്ട്. അപ്പോൾ ആ മോൻ പറഞ്ഞു, അതിൽ ഒന്നാമത്തേത് എന്താണെന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, ആദ്യമായി ഒരു ഭർത്താവ് വിവാഹം അന്വേഷിക്കുമ്പോൾ താൻ കെട്ടാൻ പോകുന്ന പ്രതിശ്രുത വധു അത് സ്വാലിഹത്തായിരിക്കണം, സച്ചരിതയായ നല്ല സദ്വൃത്തയായ ഒരു ഭാര്യയായിരിക്കണം താൻ സെലക്ട് ചെയ്യേണ്ടതെന്നാണ്. എന്നാൽ ആ കുട്ടി പറഞ്ഞു, എൻ്റെ ഉമ്മ അത്തരമൊരു സദ്വൃത്തയായ സ്ത്രീയല്ല, നിർഭാഗ്യവശാൽ സ്വാലിഹത്തായ ഒരു ഉമ്മയല്ല എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ പുണ്യ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എങ്കിൽ ഈ കുഞ്ഞിനെ മാത്രം വെറുതെ ഉപദേശിച്ചത് കൊണ്ടും പഴി പറഞ്ഞതുകൊണ്ടും കാര്യമില്ല. ആ കുഞ്ഞ് നന്നാകാത്തതിൻ്റെ മെയിൻ കാരണം നിങ്ങളുടെ സെലക്ഷനാണ്. നിങ്ങൾ ആ കുഞ്ഞിൻ്റെ ഉമ്മയെ തിരഞ്ഞെടുക്കുന്നിടത്ത് പിഴച്ചുപോയി എന്നാണ്. ഈ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ട വലിയൊരു പാഠം. ഇത് നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. അപ്പം നജസ് കഴുകുമ്പോൾ, നജസ് പുരണ്ട വസ്ത്രം ശുദ്ധിയാക്കുമ്പോൾ, അതുപോലെ തന്നെ മാംസവും മത്സ്യവുമൊക്കെ കഴുകുമ്പോൾ വളരെയധികം കെയർഫുള്ളായിട്ട് സൂക്ഷ്മമായി അവസാനം ഒഴുക്കുവെള്ളം ഒഴുക്കിയിട്ട് നജസൊക്കെ കളഞ്ഞിട്ട് വേണം അത് പാചകം ചെയ്യാൻ എന്ന കാര്യം ഞാനും നിങ്ങളെ ഓർമ്മപ്പെടുത്തണം. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ, അല്ലെങ്കിലും ഒരു മസലയാണ്, ലൈക്കടിക്കുക, നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, പുതിയ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഈ നന്മ ഷെയർ ചെയ്ത് പുണ്യത്തിൽ പങ്കാളികളാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.